എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എന്റെ പാദമിടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ.
എല്ലാവരുടെയും മൊത്തത്തിലുള്ള ഒരു അനുശോചനമാണ് അറിയിക്കുന്നത്. കുടുംബാംഗങ്ങൾ, ഗുരുക്കന്മാർ ഒന്നടങ്കമുള്ള സത്യനാരായണൻ അവറുകളെ ക്ഷണിക്കുന്നു. ക്ഷണിക്കപ്പെട്ടവർ അധ്യക്ഷവേദിയിൽ വന്നിരിക്കണമെന്ന്.
പാരമ്പര്യവും അവകാശപ്പെടുന്ന കല്യോടൻ വലിയ വീട് തറവാടിന്റെ അപൂർവമായ ഒരു തലമുറയുടെ കുടുംബ സംഗമമാണ് നടക്കുന്നത്. ആയതിലേക്കുള്ള ഭദ്രദീപാനികന്മാരുടെ പവിത്രമായ കർമ്മഫലം കൊണ്ട് പടുത്തുയർത്തപ്പെട്ട ഒരു ഘടകവും തറവാടുമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. കല്യോട്ട് ഭഗവതിയുടെ സാന്നിധ്യം കുടികൊള്ളുന്ന ഈ മഹത്തായ തറവാടിന്റെ രണ്ടായിരം വർഷത്തിനപ്പുറത്തുള്ള ഇപ്പുറത്തുള്ള ഒരു തലമുറയുടെ സംഗമമാണ്. അപൂർവമായ ഒരു സംഗമ വേദിക്കാണ് കല്യോട്ട് ഭഗവതിയുടെ മണ്ണിൽ ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ആയതിന്റെ ഭദ്രദീപം സ്ഥാനികന്മാരുടെ തൃക്കരങ്ങളാൽ നടത്തി ഉദ്ഘാടന കർമ്മം ആരംഭിക്കുകയാണ്. ഇതിൽ സംബന്ധിക്കാൻ പറ്റിയ നമ്മളെല്ലാ
ആ, ഉത്തരവാദിത്തം നിറവേറ്റിയ ശ്രീ കൃഷ്ണേട്ടൻ, അതുപോലെ താന്നിക്കാല കൃഷ്ണേട്ടൻ, നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഒരുപാട് കാലം ക്ഷേത്ര പ്രസിഡന്റായി പ്രവർത്തനം ചെയ്ത് ശ്രീ ശ്രീ സുനന്ദൻ, നമ്മുടെ തറവാടിൻ്റെ കിഴക്കുവിടെ തറവാടിൻ്റെ മക്കൾമാരായ ആൾക്കാർ, അത് ഈ ദിവസം വളരെ സന്തോഷവും നടത്തിയിട്ടുണ്ടെങ്കിലും നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് സാഹചര്യം പല വിഷമഘട്ടത്തിലുള്ളവർ ഇവിടെ എത്തിച്ചേരാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. വളരെ അസുഖമായാലും മരണ സംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെട്ട എന്ന വിശ്വാസത്തോടെ ഈ നിക്ഷിപ്തമായ എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. കാരണം ഇത് വിശദമായ കാര്യങ്ങൾ തറവാട്ടുകാർ സദസ്സ് കഴിഞ്ഞതിന് ശേഷം, ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം പറയുന്നതായിരിക്കും. അതുകൊണ്ട് ഈ പറഞ്ഞ എല്ലാ കുടുംബാംഗങ്ങളെയും മക്കളെയും ഭർത്താക്കന്മാരെയും എല്ലാ നമ്മുടെ
പ്രസിഡന്റ്, സെക്രട്ടറി, വെങ്ങല തറവാട് പ്രസിഡന്റ്, സെക്രട്ടറി,
ഈ തറവാടിൽ കൂടി വേണം ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി. കേവലം ഒരു തെയ്യം, ഒരു കളിയാട്ടം മാത്രം നടത്തിയാൽ പോരാ, കുടുംബത്തിൻ്റെ ഭദ്രത കൂടി നോക്കാൻ നമ്മളെ തറവാട് തന്നെ തയ്യാറാവണം. എന്നിരുന്നെങ്കിലേ ഇത്തരം കൂട്ടായ്മയിൽ കൂടി അവർക്കൊരു വിശ്വാസം നമ്മൾ നമ്മൾക്കുണ്ടാവും, തറവാട്ടിൽ കൂടി ഉണ്ടാവുള്ളൂ. വിദ്യാഭ്യാസപരമായും ഒരുപാട് ആളുകൾ, ഉദ്യോഗസ്ഥന്മാരൊക്കെ നമ്മുടെ തറവാടിലുണ്ട്. അവരൊക്കെ വിളിച്ചിരുത്തിക്കൊണ്ട് കുട്ടികളെ ഇരുത്തിക്കൊണ്ട് മാസത്തിൽ ഒരു ക്ലാസ് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല നിലയിലെത്താൻ വേണ്ടി ഉപകരിക്കും. ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആവണം നമ്മുടെ തറവാടൊക്കെ മുമ്പോട്ട് പോകാൻ വേണ്ടി. ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. അതുകൊണ്ട് ഈ പരിപാടി, ഈ കുടുംബ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ രണ്ട് വാക്ക് നിർത്തുന്നു. അതുപോലെ തന്നെ ഒന്ന് രണ്ട് കാര്യം. ഒന്ന്, നമ്മുടെ മട്ടേങ്ങാനം കഴകം ശ്രീ പൂവാണംകുഴി ക്ഷേത്രത്തിൽ ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ ബ്രഹ്മകലശം നടക്കുകയാണ്. നിങ്ങളെല്ലാവരും വരണം, എല്ലാവരും ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ യാദവസഭ സംസ്ഥാന കമ്മിറ്റിക്ക് ഒരു ഓഫീസ് നിർമ്മിക്കുന്നുണ്ട് മേലാങ്കോട്ട്. അതിൻ്റെ കൂപ്പണെല്ലാം കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവും. അതൊന്ന് എല്ലാവരും സഹകരിച്ച് എല്ലാം വിജയിപ്പിച്ച് തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ രണ്ട് വാക്ക് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
അവരുകളെ ആദരവോടെ ആദരവേറ്റുവാങ്ങാൻ ക്ഷണിക്കുകയാണ്. മുൻ തറവാട് സെക്രട്ടറിയും കല്യോടൻ വലിയ വീട് തറവാട്ടംഗവുമായ ശ്രീ നാരായണൻ ആലക്കോട് അവറുകളാണ്.
നാരണ്ട നാരണ്ട ഒന്ന് ഒന്ന് തൊട്ട് പിടിച്ചോ, നല്ല കൊടുക്കുന്ന.
ശ്രീ നാരായണൻ ആലക്കോട് അവറുകളാണ്. സ്ഥാപിക്കപ്പെട്ട ഒരു ഇതാണ് ഈ തിരുവായുധക്കാരൻ എന്ന സ്ഥാനം. ആ സ്ഥാനം വഹിക്കുന്നത് ബാലകൃഷ്ണൻ ചെരുമ്പപ്പാറ അവറുകളാണ്. അവർക്കുള്ള ആദരവ് ആദരവ് നൽകുന്നത് കാരണവരായ ശ്രീ കൃഷ്ണൻ മൊട്ടമ്പൽ കൂടാനം അവറുകളാണ്. കഴകത്തിനും തറവാടിനും അഭിമാനമായി മാറിയ ശ്രീ നാരായണ പണിക്കർ വെള്ളച്ചാൽ അവർക്കുള്ള ആദരവാണ് ആദരിക്കുന്നത്.
റെഡി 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 കൊടുത്തു. ആ മൊമെന്റ് പിടിച്ചൊന്നും കൂടെ നോക്കിക്കോളൂ എല്ലാവരും. ഇതാ സത്യേട്ടാ, അസോട്ടാ അസോട്ടൻ
തങ്ങളുടെ പാവന സ്മരണയ്ക്ക് കുടുംബാംഗങ്ങൾ നൽകുന്ന സ്നേഹാദരവാണ് നൽകുന്നത്.
ബാവട്ടാ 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 ഒതുങ്ങി ഒതുങ്ങി കൊടുത്തു. സത്യേട്ടാ അങ്ങോട്ട് കയറിയെന്നോ.
എടുക്കുന്നു വേണം. അമ്മ ഒന്ന് നല്ല മൊമെന്റ് പിടിച്ചു കൊടുത്തു, അതൊന്ന് തൊട്ട് കൊടുത്തു. അമ്മ അങ്ങോട്ട് നോക്കിക്കോളൂ, നല്ല സന്തോഷത്തിൽ.
കൃഷ്ണൻ, തറവാട് പ്രസിഡന്റ് ശ്രീ അശോകൻ അവർകളാണ്.
ചേട്ടാ സത്യേട്ടാ സത്യേട്ടാ ഓക്കെ
അടുത്ത ആദരവ് ശ്രീ എം കെ കൃഷ്ണൻ അവർകളാണ്. ചടങ്ങ് നിർവഹിക്കുന്ന ശ്രീ നിലവിൽ ഈ തറവാടിന്റെ ഗുരുകാരണവന്മാർക്കുള്ള വെച്ചുവിള ശ്രീ ഗോവിന്ദൻ വെള്ളച്ചാൽ അവർക്കുള്ള ആദരവ്. തറവാടിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾ ഉണ്ടെങ്കിൽ ഈ ആദരവ് ഏറ്റുവാങ്ങാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. തറവാട് കാരണവരായി ഗോവിന്ദൻ കൂരാങ്കര അവർക്കുള്ള ആദരവാണ് അടുത്തതായി. ആദരവ് ത്തിലും തറവാട്ടിലും എല്ലാ പ്രവർത്തനങ്ങളിലും കൃഷ്ണൻ മട്ടമ്മൽ അവർകളാണ്.
ചേട്ടാ, കുറച്ച് മുമ്പ് കയറി കയറാം. അത് മതി.
അടുത്തതായി അമ്മക്ക് വേണ്ടി സാവിത്രി അവർകൾ ആദരവേറ്റുവാങ്ങുകയാണ്. അടുത്തതായി നാരായണിയമ്മ പുതിയപുര. അതുപോലെ തന്നെയാണ് ഈ തറവാടിൽ ഒട്ടനവധി വർഷം നാരായണിയമ്മ പുതിയപുര അവരുടെ അസാന്നിധ്യത്തിൽ മകൻ ദാമോദരൻ പുതിയപുര ആദരവ് ഏറ്റുവാങ്ങുകയാണ്. തറവാടിന്റെ ഒരു കാരണവരുടെ മകൻ കൂടിയായ സി എം കെ സുനന്ദൻ അവറുകളാണ്. അടുത്തതായി കുഞ്ഞമ്മ.
അമ്മ ഇങ്ങോട്ട് അങ്ങോട്ട് നോക്കിക്കോളൂ.
അടുത്തതായി നാരായണിയമ്മ മൂവ
ആ ആ
ഉണ്ടെങ്കിലും ഈ തറവാടിന്റെയും ക്ഷേത്രത്തിന്റെയും ഒരുപാട് അത്യുന്നതിക്ക് വേണ്ടി പ്രവർത്തിച്ച ശ്രീ ഗോവിന്ദേട്ടന്റെ കയ്യിൽ നിന്ന് ആ ആദരവ്.
നാരായണൻ അവറുകളാണ്.
നാരായണ നാരായണ ഒന്ന് പിടിക്കണേ. നാരായണമ്മ
കുടുംബാംഗങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേദിയിൽ എത്തിച്ചേരുക.
അശോട്ടാ, അമ്മ അങ്ങോട്ട് നോക്കി, അമ്മ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി അമ്മ.
ആദരവറിയിക്കുന്നു. കാർത്യായനിയമ്മ തന്നോട്ട്.
ആ അതാ നോക്കണം നോക്കണം നോക്കണം, അമ്മ നോക്കിക്കോളൂ കേട്ടോ.
പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ Preethi Edaneer S S L C പരീക്ഷയിൽ വിജയിച്ച തമ്പായി മൂലയിൽ മകനാണ് അശ്വിനി, അദ്ദേഹത്തിന്റെ മകനാണ്
ദാ
ആദിത്യൻ. ശാന്ത വാഴക്കോടിന്റെ മകളാണ്.
ഓക്കെ.
ഹരിപ്രസാദ് അവർ ആദരവേറ്റുവാങ്ങുന്നു. മകന്റെ ചാന്നപ്പള്ളിന്റെ മകൾ
ഇതാ അങ്ങോട്ട് നോക്കിയോളൂ. ഒന്ന് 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 ഒരു മിനിറ്റ്.
സുജിത്ത് കെ അഷിത ആദരവേറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു. അതുപോലെ കമ്മാടത്തു അമ്മ മടിയൻ അവരുടെ ആദരവ് കൂടി.
ഏട്ടാ, അശോട്ടാ, സത്യേട്ടാ.
വ്യക്തികളെ, കുടുംബാംഗങ്ങളെ, ഇന്നിവിടെ നടക്കുന്ന ഈ കുടുംബ സംഗമത്തിന് ആദിപരാശക്തിയും അഭീഷ്ടവരദായിനിയുമായ കല്യോട്ടമ്മയുടെയും ധർമ്മദൈവത്തിൻ്റെയും ഗുരുകാരണവന്മാരുടെയും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എം കെ കൃഷ്ണൻ കല്യോട്ട്.
നമ്മുടെ കഴകത്തിലെ സ്ഥാനികന്മാർ, മറ്റു ഗുരു ഭൂതന്മാരെ, സദസ്സിലും വേദിയിലുമുള്ള മാന്യ വ്യക്തികൾ, കല്യോട്ട് കഴകത്തിൻ്റെ ഒന്നാം തറവാടായ വലിയ വീട് തറവാട് ഇതുപോലുള്ള ഒരു സംഗമം നടത്താൻ വേണ്ടി അവർ തീരുമാനിച്ചതൊരു വലിയ കാര്യമാണ്. ഇവിടെ അതുപോലെ തറവാട്ടംഗങ്ങളും അവരുടെ സന്താനങ്ങളും അതുപോലെ മറ്റ് കുടുംബാംഗങ്ങളൊക്കെ സംഘടിച്ചുകൊണ്ട് ഇതുപോലുള്ള ഒരു സംഗമം നടക്കുമ്പോൾ എല്ലാവരും ഒന്ന് പരിചയപ്പെടാനും ഒത്തുചേരാനുമുള്ള ഒരു വേദിയാണ് സംഘം. ഇപ്പോൾ നമുക്കറിയാം.
പ്രാഥമിക സൗകര്യങ്ങളും ഒരുപോലെ ഒത്തിണങ്ങിയ ഒരു തറവാട്, ഒരു പ്രദേശം. ആ പ്രദേശത്തെ ഒരു തറവാടിൽ ജനിക്കുക എന്നത് തന്നെ ഒരു മഹാഭാഗ്യമായി ഞാൻ കാണുന്നു. നിങ്ങൾ മഹാഭാഗ്യവന്മാരാണ്.